നമസ്കാരം ബി കെ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പഴയ പാലത്തിൻ്റെ വീഡിയോ ആണ് ഇവിടെ ആനക്കുഴി അതുപോലെ പന്തപ്ലാമൂട് പാലം എന്നൊക്കെയാണ് ഈ പാലത്തിന് പല പേരിലാണ് അറിയപ്പെടുന്നത് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന ഒരു ഓട്ടോയ്ക്ക് മാത്രം കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു നീളമുള്ള ഒരു പാലമാണ് കേട്ടോ നമ്മളീ പാലത്തിന് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് കുറേ വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലം പോലെ നമുക്ക് തോന്നുമെങ്കിലും ഒരു ഇരുപത് മുപ്പത് വർഷത്തിനകത്തുള്ള പഴക്കം മാത്രമേ ഉള്ളൂ ഈ ഒരു പാലത്തിന് എന്നുള്ളതാണ് സത്യം അമ്പൂരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി അനവധി കാഴ്ചകളാണ് ഉള്ളത് ഒരു ദിവസം പോലും കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റാത്തതിൽ അത്ര അധികം ഹിഡൻ സ്പോട്ടുകളാണ് നമ്മൾ അമ്പൂരിയെ സംബന്ധിച്ചുള്ളത് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തിനകത്താണ് സഞ്ചാരികളുടെ ഒരു തിരക്ക് നമ്മൾ അമ്പൂരിയിലെ പല സ്ഥലങ്ങളിലും വ്യാപിക്കുന്നത് വ്യാപിച്ചത് അത് കാരണമെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെയാണ് കുറേ ഫോട്ടോസും വീഡിയോസും പ്രചരിക്കാൻ തുടങ്ങിയതോടെയൊക്കെയാണ് ഇവിടെ ഇത്തരം ആൾക്കാർ ഈ സ്ഥലങ്ങൾ തേടി വരികയും ഇവിടുത്തെ മനോഹാരിത ആസ്വദിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് അമ്പൂരിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അമ്പൂരിക്ക് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്ന കാര്യങ്ങൾ അതായത് നമ്മൾ എവിടെ നോക്കിയാലും നല്ല പച്ചപ്പും അതുപോലെ തലയുർപ്പോട് നിൽക്കുന്ന മലകളും കുന്നുകളും ഒക്കെയാണ് അതോടൊപ്പം നമ്മൾ അമ്പൂരിയിൽ കാണുന്ന ഈ വെള്ളക്കെട്ടുകളെല്ലാം നെയ്യാർ ഡാമിൻ്റെ അണക്കെട്ടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ വെള്ളക്കെട്ടുകളെല്ലാം ഇപ്പം നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്ന് ഒരു ഓട്ട വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓടിപ്പോകുന്നത് കേട്ടോ കാര്യം ഒരു ഓട്ടയ്ക്ക് മാത്രം കഷ്ടിച്ച് പോകാനുള്ള ഒരു വീതി മാത്രമേ ഉള്ളൂ എൻ്റെ പുറകിൽ നിന്ന് വരുന്ന ഓട്ട നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കറക്റ്റ് ഒരു ഓട്ടോ കറക്റ്റായിട്ട് വരുന്ന ഒരു വീതി മാത്രമേ ഉള്ളൂ നമ്മളിപ്പോൾ പാലത്തിൻ്റെ ഇപ്പുറത്ത് വന്നു നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് അതുപോലെ ഈ കാണുന്ന വഴി ആനക്കുഴി വെള്ളച്ചാട്ടം വാട്ടർഫോൾസിലിട്ട് പോകുന്ന ഒരു വഴിയാണ് അതുപോലെ ഈ പാലത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് മെയിനായിട്ട് അവരുദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒര വശമെന്ന് പറഞ്ഞാൽ ഭയങ്കരപ്പെട്ട ഒരു വനമാണ് അവിടെ ഒരുപാട് ആദിവാസ മേഖല ഉണ്ട് അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് നമ്മുടെ നാടുമായി ബന്ധപ്പെടുത്താനായിട്ടൊക്കെയാണ് ഈ കൂടുതലും ഈ പാലത്തിൻ്റെ നിർമ്മാണം കൊണ്ട് ഉദ്ദേശിച്ചത് അതുപോലെ ഈ പാലത്തിൻ്റെ മറുകരയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം ഇവിടെ അത്യാവശ്യം വെള്ളവും സ്നാക്സൊക്കെ കിട്ടുന്ന ഒരു കടയാണ് അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ വർഷത്തിൽ ഒരു തവണ മാത്രം സഞ്ചാരികൾക്ക് പ്രവേശനമുള്ള ഒരു ക്ഷേത്രം ഈ പാലം കഴിഞ്ഞെത്തി വലിയൊരു കുന്നു കയറിപ്പോണം ഒരു മല കയറിപ്പോണം അതായത് ഏതാണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ നമ്മൾ ട്രക്കിങ് നടത്തിയാൽ മാത്രമേ ആ ക്ഷേത്രത്തിലെത്തിപ്പെടാൻ പറ്റുള്ളൂ ശിവക്ഷേത്രമാണ് എല്ലാ വർഷവും ശിവരാത്രിക്ക് മാത്രം തുറന്നുകൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് കൂടി പറയാം അമ്പൂരിയെ ചുറ്റിയൊഴുകുന്ന നെയ്യാർ അണക്കെട്ടിൻ്റെ മുകളിൽ കൂടിയുള്ള ഈ വീതി കുറഞ്ഞ പാലത്തിലുള്ള യാത്ര സഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുകയും കൂടുതൽ മനോഹാരിത നൽകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ സമ്മാനിക്കുന്നത് എന്നാലും അമ്പൂരിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അമ്പൂരിയിലെ മായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല